Hey hello dear viewers, welcome back to my channel. ഇന്ന് ജൂലൈ ട്വൻറ്റി ഫസ്റ്റ് ആണ്. ജൂലൈ മാസം കഴിയാൻ വേണ്ടി ഇനി പത്ത് ദിവസമാണുള്ളത്. ഈ പത്ത് ദിവസവും ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പേപ്പറും പേനയും എടുത്ത് നോട്ട് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ബെഡ്റൂമിലോ ഫ്രിഡ്ജിൻ്റെ മണ്ടയിലോ ഒക്കെ പേസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ പത്ത് ദിവസം പൊളിക്കും. ഓക്കെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ മാസത്തെ ചെക്ക് ലിസ്റ്റിൽ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തേക്കുന്ന കാര്യം എന്ന് പറയുന്നത് study book and complete at least ten pages എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് റീഡിങ്ങിന് എന്തോ ഒരു എന്തോ ഒരു എന്താ പറയുക എന്തോ ഒരു ബ്രേക്ക് സംഭവിച്ചിരിക്കുകയാണ്. റീഡേഴ്സ് ബ്ലോക്ക് എന്നൊക്കെ നമ്മൾ താത്വികമായിട്ട് പറയും. സോ എൻ്റെ വായന ഇവിടെ ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വൺ വീക്കൊക്കെ ആയിട്ട് സിസ്റ്ററും ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആകെപ്പാടെ തിരക്കായിരുന്നു, വായിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയായിരിക്കും ചിലപ്പോൾ എല്ലാവരും. മഴയാണ്, പിന്നെ നമുക്ക് പഠിക്കാനുണ്ടായിരിക്കും, ജോലിയുടെ കാര്യങ്ങളുണ്ടായിരിക്കും, വേറെ പല ഹഡിൽസും ഉണ്ടായിരിക്കും. സോ ചിലപ്പോൾ നമ്മൾ വായനയെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റി കോംപ്രമൈസ് ചെയ്ത് നിർത്തിയേക്കുമായിരിക്കും നമ്മുടെ റീഡിങ് ഹാബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുന്നവർ വായനയെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു വാർഡ്രോബ് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ അതിൽ വായിക്കാമെന്ന് കരുതി എടുത്തു വെച്ചേക്കുന്ന കുറച്ച് പുസ്തകങ്ങളുണ്ടാവില്ലേ, അതിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പുസ്തകം എടുത്ത് ഒരു പത്ത് പേജെങ്കിലും ഇന്ന് വായിച്ചു തീർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞ് ചെക്ക് ലിസ്റ്റിൽ ആഡ് ചെയ്തേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ, നമ്മൾ മുന്നേ വർക്ക് ചെയ്തെടുത്തോ പഠിച്ചിടുന്നിടത്തോ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ട്രാവൽ ടൈമിൽ കണ്ടുമുട്ടി നമ്മുടെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്, പക്ഷെ കുറച്ച് നാളായിട്ട് നമ്മൾ അവരുമായിട്ട് അധികം സംസാരിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രേക്ക് എടുത്തേക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരിക്കില്ലേ, അവരായിട്ട് ഒരു ലെങ്തി ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു ചാറ്റ് സംഭവിക്കുക എന്നുള്ളതാണ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം ഒരു സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ്. ചില ആളുകളെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ എക്സൈറ്റഡ് ആവുന്നത് കണ്ടിട്ടില്ലേ? ഒരു മൂന്നോ നാലോ മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തിരിച്ചു പോരുമ്പോഴും നമുക്കറിയാത്തൊരു സന്തോഷം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നിറയുന്നതൊക്കെ നമുക്കറിയാതെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ആ ഒരു സെയിം കാര്യമാണ് ഒരുപാട് നാളിന് ശേഷമുള്ള സുഹൃത്തിനോട് സംസാരിക്കുമ്പോഴും നമുക്ക് തോന്നുന്നത്. ആ സംസാരം എന്ന് പറയുന്നത് വെറും ഒരു സംസാരമല്ലാതെ ഒരു ക്വാളിറ്റി ഉള്ള ഒരു സംസാരമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ചിലപ്പോൾ അടുത്ത കുറച്ച് ദിവസങ്ങളിലേക്കുള്ള ഒരു എനർജി ബൂസ്റ്റർ കൂടിയായിരിക്കും ആ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റായിട്ട് ജൂലൈ ട്വൻറ്റി സെക്കൻഡ് എന്ന് എഴുതിയിട്ട് ഹൈഫൺ ഇട്ട് എഴുതിക്കോളാം. ഒരുപാട് നാളിന് ശേഷം ഒരു സുഹൃത്തിനോട് നന്നായിട്ടൊന്ന് സംസാരിക്കുക. ഇനി ഇരുപത്തി മൂന്നാം തീയതി, ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ലിസ്റ്റിൽ ആഡ് ചെയ്തേക്കുന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹാബിറ്റ് റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ തന്നെ സുഹൃത്തുക്കളുടെ സ്റ്റേറ്റസോ അല്ലെങ്കിൽ സ്റ്റോറിയോ ഒക്കെ കാണുമ്പോൾ ആ കാര്യം നമ്മളും കൂടി അഡാപ്റ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ചിലപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോകും. ആ ഒരു പോസ്റ്റ് കാണുന്ന, സ്റ്റോറി കാണുന്ന സമയം സമയത്തല്ലാതെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് തുടങ്ങണം എന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഹാബിറ്റ് ഇന്ന് തുടങ്ങുക. ഇന്ന് in the sense July twenty തേർഡിന് restart ചെയ്യുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഗാർഡനിങ് ഒന്നും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതായിരിക്കും, ജേർണലിംഗ് റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ ഒന്നും കൂടി കാര്യമായിട്ട് തന്നെ റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും, ജിമ്മായിരിക്കും. നമ്മൾ ഒരുപാട് കാലമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് പാളിപ്പോയി അല്ലെങ്കിൽ മടി പിടിച്ച് പോയിട്ടുള്ളൊരു കാര്യം ജൂലൈ ട്വൻറ്റി തേർഡിന് റീസ്റ്റാർട്ട് ചെയ്യുക. ജൂലൈ ട്വൻറ്റി ഫോർത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നതാണ് a decision you are no longer delaying എന്ന് പറയുന്നത്. ഇതും ഇതേപോലെ തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിട്ടുള്ള ഒരു തീരുമാനം, മനസ്സുകൊണ്ട് ഉറപ്പിച്ച ഒരു തീരുമാനം, അത് ഇനി വൈകിക്കേണ്ട, ജൂലൈ ട്വൻറ്റി ഫോർത്തിന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ഡിലേ ആകുന്നു അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നോ അത് ചിലപ്പം നടക്കണമെന്നില്ല കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയില്ലേ, ഒറ്റ ബുദ്ധി, അതാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒറ്റ ബുദ്ധി ആയിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മൾ കുറേ നാളിങ്ങനെ ആലോചിക്കും, ഒരു വണ്ടി എടുത്താലോ, അല്ലെങ്കിൽ ഒരു ഗോൾഡ് എടുത്താലോ, ഞാൻ പോയി ലൈസൻസിന് ചേർന്നാലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് ഞാൻ എബ്രോഡിലേക്ക് ട്രൈ ചെയ്താലോ, I എൽസിന് ചേർന്നാലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും കുറേ നാളായിട്ട് ആലോചിച്ചു കൊണ്ട് നടക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ നമുക്ക് വേണം താനും, എന്നാൽ ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് മാറാനും വയ്യ, എന്നാൽ നമുക്കത് ആഗ്രഹം ഉണ്ടേനും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് ഒറ്റ ബുദ്ധിക്ക് എടുക്കേണ്ട തീരുമാനങ്ങളാണ് ഇതൊക്കെ. ജൂലൈ ട്വൻറ്റി ഫോർത്തിന് നിങ്ങൾ കുറേ നാളായിട്ട് ആലോചിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഡിസിഷൻ കണ്ണും പൂട്ടി അങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. ജൂലൈ ട്വൻറ്റി ഫിഫ്ത്തിലേക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റ് പ്ലേലിസ്റ്റ് എന്ന് പറയുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ എന്തും ആവാട്ടോ, പോഡ്കാസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു particular some kind of videos ആകാം, ഇനി മ്യൂസിക് ആണെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസിൻ്റെ അല്ലെങ്കിൽ ഗിറ്റാറിസ്റ്റിൻ്റെ അല്ലെങ്കിൽ എന്താണ് ക്രിയേറ്റേഴ്സിൻ്റെയൊക്കെ നല്ല കളക്ഷനായിട്ടുള്ള മ്യൂസിക് ആയിരിക്കാം, നയൻറ്റീസ് മ്യൂസിക് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ വിൻറ്റേജ് മ്യൂസിക്സ് ആയിരിക്കാം, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴുള്ള അങ്ങനത്തെ മ്യൂസിക്സ് ഒക്കെ ഇല്ലേ, അല്ലെങ്കിൽ ഒരു അടിച്ചുപൊളി പാട്ടുകളൊക്കെ ആയിരിക്കാം. അങ്ങനെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. കാറിലൊക്കെ പോകുമ്പോൾ നമുക്കത് കേട്ട് പോവുകയാണെങ്കിൽ നമ്മളത് കഴിഞ്ഞെത്തുന്ന ഡെസ്റ്റിനേഷൻ, അത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്ന കാര്യത്തിലേക്കൊക്കെ ഈ ഒരു സന്തോഷം അതിനകത്തേക്കും കൂടി പോർ ചെയ്യും എന്നുള്ളതാണ്. സോ കുറേ നാളായിട്ട് നമ്മൾ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കേൾക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക, അത് കേൾക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ ഒത്തിരി നാളായിട്ടോ വിചാരിക്കണു എന്തുകൊണ്ട് എനിക്കൊരു പ്ലേലിസ്റ്റ് ഇല്ല. പക്ഷെ ഞാൻ മടി പിടിച്ച് അല്ലെങ്കിൽ ഞാൻ മറന്നു പോയിട്ട് കുറേ ആ കാര്യത്തിൽ തന്നെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അതുപോലെ തന്നെ വേറെ കാര്യങ്ങളാണ് എനിക്ക് നടക്കാൻ പോകുന്ന സമയത്ത്, ജോഗിങ്ങിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ കേൾക്കുന്ന മിക്കവാറും ഞാൻ ജസ്റ്റ് ഒരു പ്ലേലിസ്റ്റ് അങ്ങ് ഇട്ടങ്ങ് കേട്ട് പോവുകയാണ്. പക്ഷെ അതിലെ പല പാട്ടുകളും എൻ്റെ ഫേവറേറ്റ് ഒന്നുമല്ല, ഞാൻ വെറുതെ ടൈം പോക്കാൻ വേണ്ടിയിട്ട് കേൾക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും വിചാരിക്കുന്നുണ്ട് എൻ്റേതായിട്ടുള്ള എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എൻ്റെ വൈബിനനുസരിച്ചുള്ള ഒരു പ്ലേലിസ്റ്റ് അത് പോഡ്കാസ്റ്റിലും അതേപോലെ തന്നെ മ്യൂസിക്കിൻ്റെ കാര്യത്തിലും ക്രിയേറ്റ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്താറാം തീയതി ചെയ്യേണ്ട ചെക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഇരുപത്താറാം തീയതി ചെയ്യേണ്ട ടു do point എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് take one day social media break എന്ന് പറയുന്നത്. എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യമാണ്. ഞാൻ കഴിവതും സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്ന ഒരാളല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എനിക്ക് കൃത്യസമയത്ത് അത് വൈൻഡപ്പ് ചെയ്ത് പോരാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് കേട്ടോ. അതിന് മുന്നേയൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫേസ്ബുക്കിൽ ടൈം സ്പെൻഡ് ചെയ്ത് എപ്പോഴും കോമൻറ്റൊക്കെ റീഡ് ചെയ്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് എഴുതി അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കതിൽ നിന്ന് കറക്റ്റ് ടൈമിൽ തിരിച്ച് പോരാൻ പറ്റിയതിൻ്റെ ആ ഒരു അഡിക്ഷൻ എനിക്ക് ക്യൂർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു one day social media break എടുക്കുക എന്നുള്ളതാണ്. സത്യമായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കാര്യം നമ്മൾ ഒഴിവായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് അതിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിൽ കൃത്യമായിട്ടൊരു റിമൈൻഡർ വരും. അയ്യോ നീ ഇത് കഴിക്കാൻ പാടില്ല, നീ ഇത് കുടിക്കാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു റിമൈൻഡർ വരും. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ എടുക്കുന്ന സമയത്ത്, ഇൻസ്റ്റഗ്രാമൊക്കെ എടുക്കുന്ന സമയത്ത് സ്പോട്ടിൽ നമുക്കൊരു ഓർമ്മ വരും, നമ്മളിന്നൊരു ബ്രേക്കിലാണ്. സോ അതിൽ ആത്മാർത്ഥത പുലർത്തുക, അത് യൂസ് ചെയ്യാതിരിക്കുക, നമുക്ക് നാളെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു സാധനം വരും. നമുക്കിഷ്ടമുള്ള കാര്യം വർജിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്. മെയിനായിട്ട് നമ്മളൊന്നിനും അഡിക്റ്റ് അല്ല എന്ന് നമുക്ക് നമ്മളെ തന്നെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ചാൻസാണ് കിട്ടിയേക്കുന്നത് എന്ന് തന്നെ പറയാം. സോ ജൂലൈ ട്വൻറ്റി സിക്സ്തിന് എല്ലാ സോഷ്യൽ മീഡിയയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് എടുക്കുക. എന്നിട്ട് നേച്ചറിലും അതേപോലെ തന്നെ ബുക്സിലും ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. സോ ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. ജൂലൈ ഇരുപത്തേഴാം തീയതി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ cook your favourite comfort food എന്ന് പറയുന്നതാണ്. ഇഷ്ടമുള്ള ഒരു ഭക്ഷണം, ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കാൻ ഒരു ഒരു കംഫർട്ട് ഡേ വേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ഒക്കെയാണ് ചൂസ് ചെയ്യാറ്. ഞാനിപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അത്രയും ഫ്രീ ആയിട്ടുള്ള മൈൻഡ് ഓക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ് ചൂസ് ചെയ്യുക. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം പ്രിപ്പയർ ചെയ്യാനൊക്കെ നമ്മളങ്ങനെ നേരവും കാലമൊന്നും നോക്കണ്ട എന്നുള്ളതാണ്. സോ ജൂലൈ ട്വൻറ്റി സെവൻത്ത് ആ ഒരു ദിവസം നമുക്ക് ചെയ്യാനുള്ളത് നമുക്കിഷ്ടമുള്ളൊരു കാര്യം നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് തന്നെ സെർവ് ചെയ്ത് കൊടുത്ത് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു ചായ ആവാം, കോഫി ആകാം, ബൂസ്റ്റിട്ട ചായ ആകാം, ഇനിയിപ്പോൾ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാവില്ലേ ഈവനിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അത് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ ആ സന്തോഷം ഡബിൾ ആകും എന്നുള്ളതാണ്. സോ ജൂലൈ ട്വൻറ്റി സെവൻത്തിന് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നതാണ് നമുക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം, ഒരു ഡിഷ് നമ്മൾ തന്നെ നമുക്കുണ്ടാക്കി കൊടുത്ത് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ജൂലൈ ട്വൻറ്റി എയ്ത്തിന് ചെയ്യാനുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ധൈര്യം വേണം എന്നുള്ളതാണ്. എന്താണെന്ന് പറയട്ടെ, unfollow ten accounts that trigger your anxiety എന്ന് പറയുന്നതാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ചില അക്കൗണ്ട് മനഃപൂർവ്വം എൻ്റെ പോസ്റ്റിൽ എൻ്റെ ഫീഡിലേക്ക് വരരുത് എന്ന് പറഞ്ഞുള്ള ആ ഒരു സെറ്റിങ്സ് ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. എനിക്ക് അവരുടേതായിട്ടുള്ള പോസ്റ്റുകളൊന്നും കാണണ്ട എന്ന് വെച്ച് എനിക്ക് അവരെ അൺഫോളോ ചെയ്യാനോ അൺഫ്രണ്ട് ചെയ്യാനോ പറ്റില്ല. അങ്ങനെ ചില ആളുകളുണ്ട്. കാരണം ഇവർ നിരന്തരമായിട്ട് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ആങ്സൈറ്റി ട്രിഗർ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു പ്രതികരണശേഷിയെ ഉണർത്താൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ഞാനൊരു അടുത്ത രണ്ടോ മൂന്നോ മണിക്കൂർ ചിന്തിച്ച് എൻ്റെ തന്നെ മെൻ്റൽ ഹെൽത്തിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. സോ അവരെ നമ്മൾ സൈഡിലാക്കി വെക്കേണ്ട ആവശ്യമില്ല. അവരെ നമ്മൾ അൺഫ്രണ്ട് ചെയ്യുകയോ അൺഫോളോ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആരെ തൃപ്തിപ്പെടുത്താനാണ് അവരെ അൺഫോളോ ചെയ്യാതെ അവരെ മൈൻഡ് ചെയ്യാതെ വെക്കുന്നത്? നമുക്കെന്തിനാ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സോ അവരെ നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ഇഷ്ടമല്ല ഇൻ the sense അവരിൽ നിന്ന് വരുന്ന പോസ്റ്റുകൾ, അവരിൽ നിന്ന് വരുന്ന എന്തും എന്ത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളെ ട്രിഗർ ചെയ്യുന്നു, നമ്മുടെ സമാധാനം കളയുന്നു എന്നുള്ളതാണെങ്കിൽ മാറ്റി നിർത്തുക എന്ന് തന്നെയാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാവുന്ന ഏറ്റവും സെൽഫ് പാമ്പറിങ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഈ പറയുമ്പോൾ ഒരു അഞ്ചാറ് പേരുടെ ഫേസ് അല്ലെങ്കിൽ അക്കൗണ്ട് ഓർമ്മ വരുന്നില്ലേ, അതങ്ങ് അവിടെ അങ്ങ് നിർത്തിയേക്കുക എന്നുള്ളതാണ്. ജൂലൈ ട്വൻറ്റി നയൻത്തിന് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ remove one habit that doesn't help you എന്ന് പറയുന്നതാണ്. നമ്മൾ ഒരാവശ്യമില്ലാതെ കൊണ്ട് നടക്കുന്ന ചില ഹാബിറ്റ്സ് ഉണ്ടായിരിക്കും. അത് ചെയ്താലും ഇല്ലെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഞാൻ ഇത്രയും നാൾ ശീലിച്ചു വന്നതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. ചിലപ്പോൾ അതൊരു ദുശീലമായിരിക്കാം. ദുശീലം എന്ന് പറഞ്ഞാൽ നമുക്കത് ഹാംഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷേ ഗുണമോ ദോഷമോ ഇല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരിക്കാം, ശീലിക്കുന്നുണ്ടായിരിക്കാം. നമുക്കതൊന്ന് നിർത്തുന്നതിനെ പറ്റി സഡനായിട്ട് നിർത്താൻ പറ്റില്ല, പക്ഷേ നിർത്തുന്നതിനെ പറ്റി ആലോചിക്കെങ്കിലും ചെയ്യാലോ, അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ സ്റ്റെപ്പെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് എടുക്കാലോ എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് രാത്രി ബെഡിൽ കിടന്ന് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നൊരു ശീലമുണ്ടെങ്കിൽ നമുക്ക് ആ ശീലം അങ്ങ് നിർത്താം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഒരു പർട്ടിക്കുലർ ടൈമിൽ അല്ലെങ്കിൽ ഇത്രയും ടൈമിൽ നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് ഈ ഗോസിപ്സ് പറയുന്ന ചാനലൊക്കെ ഇല്ലേ, ആ ചാനലൊക്കെ നമ്മൾ കേൾക്കുന്ന കാണുന്ന ശീലമൊക്കെ നമുക്കുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പതുക്കെ നിർത്താം എന്നുള്ളതാണ്. ഇത് ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മൾ എന്തിനായി അനാവശ്യമായിട്ടുള്ള ഗോസിപ്സും പരദൂഷണമൊക്കെ കേട്ടിരിക്കുന്നത്? നമുക്കെപ്പോഴും ഗുഡ് വൈബ്സ് മതി. നമ്മൾ ഓക്കെ ആയിട്ടിരിക്കുന്ന കാര്യങ്ങൾ, സന്തോഷമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം കാണുക, കേൾക്കുക, അനുഭവിക്കുക എന്നുള്ളതാണ്. സോ ഈ പോയിന്റ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ മന്ത് എൻഡിലേക്ക് കിടക്കുകയാണ്. സോ ഓഫ് കോഴ്സ് നമുക്ക് സാലറി ഒക്കെ വരും. ഇനിയിപ്പോൾ സാലറി വന്നില്ലെങ്കിലും ഒരു ചായയൊക്കെ പുറത്ത് പോയി കുടിക്കാനുള്ള പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകും എന്നുള്ളതാണ്. സോ ഇന്ന്, അതായത് ജൂലൈ തേർട്ടീത്തിന് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നതാണ് have A tea outside എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പാർട്ണർ തന്നെ ഇരുന്ന് ചായ കുടിച്ചല്ലേ ശീലിക്കുന്നത്. സോ വല്ലപ്പോഴൊക്കെ പുറത്ത് പോയി ചായ കുടിക്കാം, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം എന്നുള്ളതൊക്കെ എപ്പോഴും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള സ്വാഗതാർഹമായ കാര്യങ്ങളാണ്. സോ ജൂലൈ തേർട്ടീത്തിന് നമ്മുടെ ഒരു നല്ലൊരു കഫേ ഇല്ലേ, നിങ്ങളുടെ അവിടെ ഒരു ടീ ഷോപ്പില്ലേ, നല്ല വൈബുള്ള, കാണാൻ നല്ല രസമുള്ള, നല്ല ഭംഗിയിൽ ചായ അടിക്കുന്ന ഒരു ചേട്ടനുള്ള, നല്ല ടേസ്റ്റായിട്ട് ചായ കിട്ടുന്ന, പല വെറൈറ്റി സ്നാക്സ് കിട്ടുന്നൊരു കടയില്ലേ, ആ കടയിൽ പോയിട്ട് നമുക്ക് ചായ കുടിക്കാം എന്നുള്ളതാണ്. അതും സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഇനി the last one, July thirty ഫസ്റ്റിന് നമുക്ക് ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ ഡയറി എടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജേണൽ എടുത്തോളൂ. എന്നിട്ട് ഈ ഒരു മാസത്തെ നമ്മുടെ സന്തോഷം, സങ്കടം, നമ്മുടെ ചിന്തകൾ, നമുക്ക് നെക്സ്റ്റ് മന്തിലേക്ക് വേണ്ട പ്രിപ്പറേഷൻസ്, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നോ, നമ്മൾ ഹാപ്പി ആണോ, നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായോ, ഇതൊക്കെ നീട്ടി വലിച്ച് എഴുതുക എന്ന് തന്നെയാണ് ജൂലൈ തേർട്ടി ഫസ്റ്റിന് നമുക്ക് ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത്. ജേണൽ എന്ന് പറയുന്ന കാര്യത്തിന് ഒരുപാട് നമ്മുടെ ആങ്സൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ സന്തോഷം, സങ്കടം, സന്തോഷത്തിനെ കൂട്ടാനും സങ്കടങ്ങളെ കുറയ്ക്കാനും കഴിവുള്ളൊരു കാര്യമാണ് ജേണലിംഗ് എന്ന് പറയുന്നത്. ശീലിച്ചിട്ടില്ലാത്തവർ ഇനിയെങ്കിലും റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. സോ ജൂലൈ തേർട്ടി ഫസ്റ്റിന് നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ എല്ലാം കൺവേ ചെയ്ത് എഴുതി വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്, വീഡിയോ അവസാനത്തിലേക്ക് വരികയാണ്. നമ്മൾ പത്ത് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പത്ത് കാര്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മളെ സ്നേഹിക്കാനും സ്വന്തമായിട്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാനും പാമ്പർ ചെയ്യാനും കൂടി പറ്റുന്ന ഒരു പത്ത് പോയിൻ്റാണ്. ഈ പത്ത് പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിലൊരു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ചിന്തകളിലൊക്കെ ഒരു ഒരു ഹാപ്പി ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പത്ത് പോയിൻ്റാണ് പറഞ്ഞത്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഡേ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and thank you.